ഹായ് ഫ്രണ്ട്സ്, നല്ല മഴയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണോ? നിങ്ങളെല്ലാവരും സുരക്ഷിതരാണോ? ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കടൽക്ഷോഭവും മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടെന്ന് കേട്ടു. നമ്മുടെ തിരുവനന്തപുരത്ത് അങ്ങനെയൊന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ തോരാതെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ പോരാത്തതിന് മറ്റേ കപ്പൽ മറിഞ്ഞിട്ട് കണ്ടെയ്നറെല്ലാം വെള്ളത്തിൽ കടലിലല്ലേ, അപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല ഒരു വണ്ടി മീൻ വണ്ടിക്കാരും വന്നിട്ടില്ല. മാർക്കറ്റിലും കുറവാന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഇന്ന് നമുക്ക് ഉണക്കമീനിലുള്ള കളിയാണ് കേട്ടോ. ഉണക്കമീനിതാ വാങ്ങിയതുണ്ടായിരുന്നു, അത് രക്ഷപ്പെട്ടു. നല്ല വാള കരുവാട്. അതിനെ നമുക്ക് ഇവിടെയൊക്കെ വാള കരുവാടെന്നാണ് പറയുന്നത് കേട്ടോ, ഉണക്കമീനിനെ വാള കരുവാട്. പിന്നെ ഇതാ നല്ല നെത്തോലി കണ്ടോ, നെത്തോലി മീൻ വച്ചതും, മീനല്ല കരുവാട്, നെത്തോലി കരുവാട് വച്ചതും ഈ വാള കരുവാട് പൊരിക്കുകയും ചെയ്ത് നമുക്ക് ഈ ചക്കയും കൂടെ വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ മഴ കലക്കും. പിന്നെ ഞാൻ മാമ്പഴ പുളിശ്ശേരി രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പാകം ചെയ്ത് വരട്ടെ. എല്ലാവരും വെയിറ്റ് ചെയ്യൂ, ഞാനിതെല്ലാം സെറ്റാക്കി കൊണ്ടുവരാം, എന്നിട്ട് കാണിക്കാം. ഓക്കെ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ദാ ചക്ക കറിക്ക് എല്ലാം അരിഞ്ഞ് അതിൻ്റെ കൂട്ടെല്ലാം അതിലിട്ടിട്ടുണ്ട്. ദാ നെത്തോലി കരുവാട് ഉണക്ക നെത്തോലി വയ്ക്കാൻ വേണ്ടിയിട്ട് അതിനെല്ലാം ദാ സെറ്റാക്കിയിട്ടുണ്ട്. ദാ അതിന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വാളക്കരുവാടും കൂടി പൊരിക്കണം അല്ലേ. അപ്പോൾ ഇതാദ്യം വെച്ചതിന് ശേഷം നമുക്ക് വാളക്കരുവാടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതെല്ലാം സെറ്റാക്കാം. ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ചക്ക കറിക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, ഇച്ചിരി കുരുമുളക് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ജീരകമൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ടോണം. അപ്പോൾ അതിനെ സെറ്റാക്കി ഉപ്പുമിട്ട് ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിൽ വയ്ക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ലോണം സെറ്റായി കുഴച്ചെടുക്കാൻ പറ്റും. ഇത് കുഴച്ച് വയ്ക്കണേണ്, അവിയലല്ല കേട്ടോ. അപ്പോൾ അതാണ് കുക്കറിൽ വയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് വിസിൽ വെക്കുമ്പോൾ ഓക്കെ സെറ്റ്. ഇതിലാണെങ്കിലോ തേങ്ങ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നുകൂടി പറഞ്ഞുതരാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പുളി, ആവശ്യത്തിന് പുളി, ഉപ്പ്, പിന്നെ കുറച്ച് ഉലുവപ്പൊടി കേട്ടോ. പിന്നെ ലേശം ഉള്ളി അരയ്ക്കാം. ഉള്ളി ഇടുന്നതിനുകൊണ്ട് അരയ്ക്കണമെന്നില്ല. ഉള്ളി പിന്നെ ഇടാ അതിലിടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി, ഉള്ളി, മുരിങ്ങയ്ക്ക, പച്ചമുളക്. ഇതിൽ പിന്നെ ഇഷ്ടമുള്ള വേറെ എന്ത് വേണമെങ്കിലും ഇടാം. ഉണക്കമീനാകുമ്പോഴത്തേക്ക് ചക്കക്കുരു അങ്ങനെയൊക്കെ പലതും ഇടാം കേട്ടോ. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് ഉണക്ക നെത്തോലി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പാകാക്കി റെഡിയാക്കി നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ ഉണക്ക നെത്തോലി കറിയും ഇതാ സെറ്റായിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം.
അടുത്തതാ ചക്ക നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടിലും നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ പിന്നെ ഈ ചക്കയിലും ഇച്ചിരി കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി മറിച്ചങ്ങോട്ട് കുഴച്ച് നമുക്ക് കഴിക്കാം. മഴ സമയത്ത് ഇനി ഇത് രണ്ടും കൂടി കഴിക്കുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ, അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി ഒന്ന് ഇളക്കി എടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ എല്ലാവരും പറഞ്ഞേക്കില്ലേ, എല്ലാം കലങ്ങി മറിഞ്ഞു ചക്ക കുഴഞ്ഞോലെന്ന് പറയില്ലേ, അതുപോലെ അതാ നല്ല സൂപ്പറായിട്ട് വെന്ത് കുഴഞ്ഞ് നല്ലതാ, നല്ല കട്ടിക്കണ്ട വീഴുന്നില്ല, മലയൊന്നുമില്ലാത്ത നല്ല ചക്കയാണേ. ഇത് എരിശ്ശേരിക്കുമൊക്കെ കൊള്ളാം കേട്ടോ. പണ്ട് അമ്മമാരൊക്കെ എല്ലാം തുടുപ്പിട്ട് ഇളക്കുന്നത്, ഇന്നൊക്കെ നമ്മൾ തവിയിട്ടാ. അതിൻ്റെ എളുപ്പത്തിനല്ലേ കുക്കർ, കുക്കറിൽ വെച്ചേ. മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഐഡിയ? കണ്ടോ? Okay set. അപ്പോൾ അതാ നമ്മുടെ ചക്ക റെഡി. ചീനി കറി വെച്ചതുപോലെ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല സെറ്റ് ചക്ക, ടേസ്റ്റ് കൊണ്ട് നല്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് എല്ലാം കഴിഞ്ഞു. ആ കരുവാട് ഫ്രൈ ആയി കഴിഞ്ഞു, ഉണക്ക നെത്തോലി ഇതാ കറിയായി കഴിഞ്ഞു, ചക്കയുമായി. ഇനി നല്ല മാമ്പഴ പുളിശ്ശേരിയുണ്ട്, അതുകൂടെ കൂട്ടി നമുക്ക് കഴിക്കാം. വായോ വായോ എല്ലാവരും വായോ.